ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. മമ്മ, നമ്മളെങ്ങോട്ട് ഒരുങ്ങി കെട്ടി പോവാൻ നിക്കണേ?
മുന്നന്റെ പെരേക്ക്. മുന്നേ നമ്മളെ സൽക്കാരത്തിന് വിളിച്ചാണ്.
ആ, പോവല്ലടാ. പോ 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 പോ. എന്താണ് ഉമ്മാക്ക് പറയാനുള്ളത്?
എനിക്കും അതന്നെ, മുന്നേന്റെ പെരിക്ക് കൊറേ ആയി പോണം.
പോണം പോണം.
ഇതുവരെയായിട്ട് മുന്നേ പെരേക്ക് പോയിട്ടില്ലല്ലോ.
ഇല്ല, ഇല്ല. അപ്പൊ ഓ ഞാൻ ഒരിക്കൽ വിളിച്ചാന്നോ പറഞ്ഞു.
പക്ഷേങ്കില് ഇന്നാണ് ഗൈസ് മുന്നേ നമ്മളോട് മുന്നേ പെരീക്കൊന്ന് ചെല്ലാൻ പറഞ്ഞത്. നിങ്ങൾ ആരും ഇതുവരെ മുന്നേന്റെ പെര കണ്ടിട്ടില്ല. ഇമ്മമ്മ കണ്ടിട്ടില്ല. കണ്ടിക്കണ്, പേരെ കണ്ടിക്കണ്, ഇതുവരെ കേറിയിട്ടില്ലല്ലോ. നിങ്ങൾക്ക് അറിയണ ഈ കാര്യം മുന്നേ നമ്മളെല്ലാ വീഡിയോസിലും ഇടക്കിടക്ക് ഇങ്ങനെ ഉണ്ടാവലുണ്ട്. നമ്മൾ ഇതുവരെ ആയിട്ട് നമ്മളെ പെരക്കാർ ഫുള്ളൊന്നും മുന്നേന്റെ പെരീക്ക് പോയിട്ടില്ല.
ഉമ്മാന്റെ കൂട്ടുകാരത്തിയാണ് അല്ലേ?
ഉമ്മാന്റെ
ഉമ്മാന്റെ കൂട്ടുകാരത്തിയാണ്. പക്ഷെ ഇതുവരെ പെരണ അങ്ങോട്ട് ഇതുവരെ പോയിട്ടില്ല.
നമ്മൾ എത്ര വട്ടം പറഞ്ഞ മുന്നേനോടൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കാനില്ലേ?
ആന്ന് ഷോ ഇതാക്കണില്ലേ. നമ്മളെന്തായാലും അങ്ങോട്ട് നീ നേരെ ചെല്ലണേ. അങ്ങനെ നമ്മൾ അർഷോടെ കാത്തിക്കണ കേട്ടോ. നമ്മൾ അർഷന്റെ അവിടെ കാത്തിക്കണ്.
നമുക്ക് പോവാൻ മാറ്റി കയറിക്കോളി.
പോവല്ലേ, എന്നാ ഇറങ്ങല്ലേ?
ഞാൻ
എയിമിങ് കാരണം
ഇമ്മമ്മ സ്കൂട്ടിമ്മ കയറിക്കോട്ടെ.
എന്നാ അങ്ങനെ പോവാ.
മൂന്നാക്കാം. ആ, അപ്പൊ ഗൈസ് നമുക്ക് മുന്നേന്റെ പെരീക്ക് പോയി നോക്കാം. നിങ്ങൾ ആരും ഇതുവരെ മുന്നേന്റെ പെര കണ്ടിട്ടില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും കാണിച്ചു കൊടുക്കല്ലേ അമ്മ? ഗൈസ്, അങ്ങനെ നമ്മൾ അവസാനം മുന്നേന്റെ പെരീക്ക് എത്തിക്കാണ്. ആ കാണാണ് നമ്മളെ മുന്നേന്റെ പെര.
ഇത് ഫുള്ള് റബ്ബറാണല്ലോ.
പെര കാണില്ല ഗൈസ്, റബ്ബർ ഷീറ്റ് വെച്ചിട്ട്. ഇതൊക്കെ കേറി.
പോയൊക്കെ ഉണ്ട്. അതൊക്കെ മുന്നേ മുന്നെന്റെ ഉമ്മ.
ഇവിടെ എന്തെങ്കിലും കാട്ടി തുടച്ചോ?
എന്തൊക്കെ ചെയ്തിക്കണ്.
നിന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട് വാള.
കൊറേയോ? അതിന് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
അല്ല, നാട്ടിന്ന് കുടുംബശ്രീക്കും വരില്ല.
ഇത് ഇങ്ങനെ അല്ലല്ലോ പിന്നെ ഞാൻ കേറിയപ്പോ ഈ വരാ.
പെരാകെ മാറ്റില്ലേ.
ഇത് മുന്നേ കലാവിരുത് ഇരിക്കാനായിട്ടൊക്കെ വാങ്ങി.
പിന്നെ പിന്നെ
വരുന്നില്ല, നീ ഇരുന്നാ നീച്ചാ വൈകൂലെന്ന് നോക്കി.
ഗൈസ്, ഇതാണ് മുന്നന്റെ സന്തൂർ മമ്മി.
സന്തൂർ മുന്ന.
ഇത് സന്തൂർ മുന്ന.
പരസ്യത്തില്.
ഇതൊരു ആദ്യമായിട്ടല്ലേ ഇതിനുള്ളിൽ കയറിയെന്നെ?
ആദ്യമായിട്ടാണ്.
ഉമ്മ ഉണ്ടോ? മീണ്ടോ?
ഞാനോളൊപ്പം പഠിച്ചാണ്. ആ, അപ്പൊ കണ്ടപ്പോഴാ എന്റെ പേരെന്താണോ ചോദിച്ചപ്പോ ആറിന്.
അപ്പുറത്തെ വരിതാ.
ഓരോരുത്തര് പൂച്ചക്കുട്ടിയൊക്കെ ഉണ്ട്.
ഏ?
ഓരോരുത്തര് പൂച്ചയൊക്കെ ഉണ്ട്.
ആ, അവിടെ നോട്ടെ കേട്ടോ. പൂച്ച അവിടെ നോട്ടല്ലേ?
ഒരു പജിനെ വാങ്ങാൻ പറഞ്ഞാലും വാങ്ങാം.
ആണോ? അതാണ് മുന്നേന്റെ ഉമ്മ. നമ്മളിന്ന് എന്തിനൊക്കെ വന്ന് വെച്ച് കഴിഞ്ഞാല് സംഭവം മുന്നേന്റെ ഒരു സൽക്കാരം പാടെ, പിന്നെ അതിന് പുറമെ ഈ വീഡിയോയിൽ വേറെ ലക്ഷ്യം പാടുണ്ട്. അതെന്താന്ന് ആ.
നമ്മൾ അവസാനം പറയാം. അവസാനം നമ്മൾ
അതായത് മുന്നേന്റെ ഉമ്മാനോട് നമ്മളൊരു കാര്യം പറയാൻ വേണ്ടി നിൽക്കുകയാണ്. അത് നമുക്ക് ഉമ്മ പറയണം കേട്ടോ.
മുന്നേ ഓടും, ഞാൻ പറയില്ല, മുന്നേ ഓടും.
അയ്യ, ഉമ്മ പറയണം. ഉമ്മ ഉമ്മയും പാടെ പറഞ്ഞിട്ട് സെറ്റ് ആക്കണം. ഉമ്മ നമ്മള് പെരീന്ന് കാര്യം പറഞ്ഞത് പറയണം കേട്ടോ.
പറയണം.
ആ, മുന്നേ ഇങ്ങനെ വിട്ടാ പറ്റൂല.
എന്താണാവോ കാര്യക്കാരോ? അപ്പൊ നമ്മളെന്നെ പറയുന്നുണ്ട്.
പിന്നെ മുന്നന്റെ ആദ്യത്തെ കോലം കാണാത്തോലാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കി.
ആ, പറഞ്ഞു, പറഞ്ഞു, guys. ഇതാണ് മുന്ന. ഗൈസ്, മന്തി കഴിക്കണീന്റെ എഫക്റ്റ് എന്താന്ന് മനസ്സിലാവണമെങ്കിൽ ഇതാണ് ബിഫോറും ആഫ്റ്ററും.
ഗൈസ്, ഇത് മുന്നന്റെ ഉപ്പ, ഓന്റെ പെങ്ങള്, ഇത് പിന്നെ മുന്നന്റെ ഉമ്മ.
ആ, മുന്നേ ബാക്കിയുള്ളവരൊന്നും വലിയ വ്യത്യാസമല്ല. മുന്നേ മന്തി തിന്നു ഇങ്ങനായി.
അല്ല, ഇതിട്ടിട്ടാണോ ഓന് തടി കുറവ്? മുന്നേ ഈ ടീഷർട്ട് ഇട്ടിട്ട്.
ഏയ്, അല്ലെങ്കിലും നല്ല തടിയുണ്ട്.
പറഞ്ഞിട്ടില്ല, 100 കിലോനാണ്.
100 കിലോനോ? 100 കിലോനോ?
100 കിലോന് ഞങ്ങളെ
100 കിലോന് മുന്നേ?
ഞങ്ങളോട് എത്ര
എടാ, ഈ 100 കിലോ എന്നൊക്കെ പറഞ്ഞ പെണ്ണ് കിട്ടുമോ?
കട്ടയി.
ഗൈസ്, ഇനി ആ റെഡിക്കുള്ള സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ പറഞ്ഞുതരാം. അതായത് ഈ കാണുന്ന നമ്മളെ മുന്നൊക്കെ ഇപ്പൊ നിൽക്കണ പെര, അത് ഇബല് വാടകക്കാണ് നിൽക്കണത്. ഓൻ്റെ ആദ്യത്തെ പെര എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളെ പെരല്ലേ, അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഈ മുന്നേന്റെ പെര. പിന്നെ ഓലിങ്ങനെ വാടകക്ക് മാറിയതാണ് ഇല്ലേടാ? ആ, ഇതാ ഇത് ഇവളുടെ എടാ മുന്നേ അവിടെ മുന്നേ വിളിച്ചാ എടാ.
3-4 കൊല്ലം.
പ്രമോഷനൊന്നും അല്ല. ഈ ഇത് പറ, ഇവലെ ഇപ്പുറത്താരെ പെരന്നല്ലേ ഇതും? ആ.
മുന്നന്റെ ആകെ വരുമാനം പറയുന്നത് ഓല് അപ്പുറത്ത് ഷീറ്റ് ഉണ്ടാക്കും, ഇത് ഓല് ഉണ്ടാക്കും, മുന്നേ ഇടക്കിടക്ക് ഓരോന്ന് കൊണ്ടുപോയാണ്ട് വിൽക്കും. അങ്ങനെ ചെറിയ ചെറിയ മാർഗങ്ങളാണ് വരുമാന മാർഗം.
ഓരോ വിശ്വസിച്ചും ചെയ്യും.
ഇവിടെ അടുക്കളയിൽ കാര്യമായിട്ട് എന്തോ ചർച്ചയാണ്. എന്താ പ്ലാനിങ് എന്താ?
അല്ലേ, നല്ലൊരു പെരാവല്ലേ.
നിങ്ങൾ എത്ര ഇങ്ങോട്ട് വന്നിട്ട്? മൂന്നോ 3-4 കൊല്ലോ? 6 കൊല്ലേ?
ആറാമത്തെ കൊല്ലം, ഡിസംബർ വന്ന 6 കൊല്ലേ.
ആണോ? 6 കൊല്ലായി ഇങ്ങോട്ടില്ലേ?
പെര നല്ലതുകൊണ്ട് നമ്മളെ പെരല്ലല്ലോ.
ആ, വാടകക്കല്ലേ.
സ്ഥലം വാങ്ങാനും പെരട്ട പരിപാടിയൊന്നും ഇല്ല.
നോക്കണ്ട് അല്ലേ? ഞമ്മള് നോക്കില്ല, അതേപോലെ നോക്കണ്ട്, അതേപോലെ നോക്കണ്ട്. അങ്ങനെ നമ്മള അവിടെ അല്ലേ ഈ ആദ്യം നമ്മളെ പേരിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ആദ്യത്തെ പേര്. പിന്നെ ആദ്യത്തെ പേര് നമ്മളെ പേരിന്റെ അടുത്ത് തന്നെ, പിന്നെ ഇങ്ങോട്ട് മാറിയല്ലേ.
അതല്ലടി, അത് പെരെ അവനാന്റെ നമ്മള് പിന്നെ വെക്കണ്ട അവസ്ഥ വന്നതുകൊണ്ട്
ഇത് നല്ല സുഖമാണ്. വെള്ളം ഒരു ബുക്ക് ഒരു ഗ്ലാസ് ഇത് വെള്ളം മുക്കി കൊണ്ടുവരണ്ട. പിന്നെ നേരിട്ട്
പിന്നെ നമ്മളെ പെരല്ലാന്ന് തന്നെ ഉള്ളൂ.
നേരിട്ട് കിട്ടില്ലേ? ആ.
കിണറുണ്ടോ?
ഇവിടെ ഉണ്ട്.
കിണറ് നല്ല വൃത്തിയില്ല.
ബാക്കില് കോട്ടേഴ്സ്.
ആണോ ഗൈസ്? അപ്പൊ അങ്ങനെയൊക്കെയാണ് മുന്നപ്പ നിക്കണത്. മുന്നേ വാടകപ്പേരിയിലാണ്. 6 വർഷമായിട്ട് ഇവിടെയാണ് അല്ലേ? 6 വർഷമായി, 6 വർഷമായി, 6 വർഷമായി. എന്റെ അമ്മ 6 വർഷമായി.
ഇവിടേക്ക് മാറിയപ്പോ നിങ്ങളൊക്കെ ഇല്ലേ ഇവിടെ കൊണ്ടുവരാനും സാധനങ്ങൾ കൊണ്ടുവരാനൊക്കെ?
6 വർഷമായി. എത്രയായി?
ഷെഫീഖുണ്ട്.
എന്തായാലും കൊറേ ആയിക്കണ്. എനിക്കൊക്കെ നല്ല ഓർമ്മ ഉണ്ട്. ഞാനോ? ഞാനീ കൂടെ വ്ലോഗ് എടുത്ത് ഇറക്കണ്ടാവും.
ഗൈസ്, അടിപൊളിയാണ് ഗൈസ്.
അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങൾ. എന്നെ പ്ലാനിങ് പറ, പ്ലാനിങ് പറ, എന്താണ് കാര്യം പറ.
നമ്മള് നേരത്തെ കണ്ട്, നേരത്തെ കണ്ടില്ലോ.
എടാ, എന്താ പ്ലാനിങ് പറ?
എന്ത് പ്ലാനിങ്?
എന്തിനാ ഇങ്ങോട്ട് വിളിച്ചിരുന്നത്? ഗൈസ്, നമ്മൾ ഇന്നത്തെ ലക്ഷ്യം പറയുന്നത് നമ്മളിവിടെ എന്തൊക്കെ ഉണ്ടാക്കാൻ പോകുന്നു, ഫുള്ള് മുന്നന്റെ വക ചെലവാണെന്നാ പറയണത് ഇല്ലേ മുന്നേ?
മുന്നേ ഒരു മന്തി വാങ്ങി തരും കേട്ടോ.
അതെ.
തിന്നു പോണ്ടി വരും.
അത് പോണ്ടി വരും. പേരെങ്ങനെയുണ്ട് മമ്മ?
നിങ്ങൾക്ക് എന്താ വേണ്ടിയ ഫുഡ്?
മമ്മ ഇത് പേരുതാണ് അയിമ ഉത്തരിക്ക്, അയിമ ഉത്തരിക്ക്.
ഞാൻ പളുങ്ങുവേ.
പളുങ്ങുന്ന് പളുങ്ങുന്ന്. കാലൊക്കെ താങ്ങി കുത്തരുത്, നീട്ടിന് കുത്തരുത്, നീട്ടിയാണ് കുത്തരുത്.
ഇതേപോലത്തെ സാധനം വാങ്ങിയാ മതി ഇമ്മമ്മ. ഇതേപോലത്തെ സാധനം പെരയിൽ വാങ്ങിയാ മതി.
അതെ അതെ.
ഒരു കാറിൽ ഇരിക്കണ ഫീലില്ലേ?
കാറിലിരുന്ന് പോണേക്ക്.
അത് വെള്ളത്തിട്ട് കഴിഞ്ഞാ എന്താ അവസ്ഥ? വെള്ളത്തിട്ട് കഴിഞ്ഞാ മുങ്ങി കിടക്കും.
ഇച്ചറിയോ?
ഇജ്ജിട്ട് വീടില്ല.
സ്വിമ്മിംഗ് പൂൾക്കല്ലേ പോയി കൊണ്ടിട്ട് കടലിലെത്തൂ.
ഇമ്മ നാളെ ഇരുന്നിട്ട് കുടിച്ച് നീപ്പിച്ചാണ്ടി വന്നു.
ആണോ?
ആ.
മമ്മാക്ക് നീച്ചാൻ പോയിക്കൊണ്ടു നോക്കി.
നോക്കി.
തള്ളി വിട്, ഏയ്, ഏയ്, തള്ളി വിട്, ഏയ്, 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 രസം.
കയ്യുമ്മേ തള്ളുമ്പളേ
ഇത് തള്ളുമ്പോ ഇങ്ങനെ പോവും.
അതാണ് കാറ്റല്ലേ, കാറ്റ്.
ആയിട്ട് ഉള്ളിൽ കൊണ്ടുപോകുന്നുണ്ട് മുന്നേ.
ഫുഡിന്റെ കാര്യം സംസാരിക്കാനാണ് നമ്മളിവിടെ വന്നാലേ നമുക്ക് എന്തെങ്കിലും വാങ്ങി തരണ്ടേ?
അതെ.
ഉമ്മ.
നീക്കാനായിരിക്കും വയ്ക്കും, നീക്കാനായി.
ഉം? നോട്ടെ. ഉമ്മാക്ക് കുഴപ്പമില്ല.
എന്തുകൊണ്ട്?
ഫുഡ് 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 തിന്നാനും താണ്ടി അമ്മ.
ഫുഡ് വേണ്ടല്ലേ ഞാൻ പറയുമ്പോ? ഫുഡ് വേണ്ടല്ലോ.
എന്താ?
എന്തേലും ഓർഡർ
അങ്ങനത്തെ ഇപ്പൊ തന്നെ
ഉണ്ടാക്കാൻ നടക്കൂല.
വൈകുന്നേരത്തിനല്ലേ? ഇപ്പൊ തന്നെയാണോ?
ഇപ്പൊ ആ
ഇപ്പൊ ഞങ്ങൾ ചോർന്നിട്ട് കഴിഞ്ഞി.
കുറച്ചേരം മുമ്പ്, കുറച്ച് കഴിഞ്ഞിട്ട് അതുവരെ കുറച്ചേരം വർത്താനൊക്കെ പറഞ്ഞു തന്നിട്ട്.
രാത്രിയിലേക്ക് പോരെ?
അതന്നെ, ഒരു 6 മണി 7 മണിയൊക്കെ ആകുമ്പോത്തിന്.
10 മണിയൊക്കെ.
10.
അതെ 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 ഗൈസ്, അപ്പൊ എന്തൊക്കെ കാര്യമായിട്ട് ചർച്ചയിലാണ്. നമുക്ക് എന്തായാലും ഈ ചർച്ച കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം അല്ലേ? ഫുഡ് എന്താണ് ആദ്യം തീരുമാനിച്ചല്ലോ വല്യമ്മ?
എന്ത് വാങ്ങിയാലും മതി.
എന്ത് വാങ്ങിയാലും പാടില്ല, ആദ്യം ഫുഡ് തീരുമാനിച്ചിട്ട് എന്നിട്ട് നമുക്ക് ബാക്കി വെക്കാം. എന്താ അമ്മ പറഞ്ഞെന്താ?
ഫുഡിനെക്കായി വലിയൊരു കാര്യം തീരുമാനിച്ചാനുണ്ട് നമുക്ക്. അതിനപ്പോ ഞങ്ങൾ എപ്പോഴും കയ്യിലെ കൊടുക്കില്ലേ ഞങ്ങൾ പോലെ.
മുന്നേക്കില്ലേ ഫുഡിനെ കാട്ടിലും വലിയൊരു ചർച്ച.
നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളെ മനസ്സിൽ എന്താക്കിയ കരുതിയിരിക്കണം, നിങ്ങളൊക്കെ പറഞ്ഞോളൂ. ഞങ്ങൾ
അല്ല, അങ്ങനൊന്നല്ല. ഉമ്മ, ഉമ്മ, ഉമ്മ ഇങ്ങോട്ട് ഇരുന്നോ, ഉമ്മ.
മുന്നേ ശരിയാവില്ലാന്നില്ലായിരുന്നു.
നിക്ക്.
നിങ്ങൾക്ക് എന്തെങ്കിലും കേടുണ്ടോ ചോദിച്ചാൽ അതല്ല അറിയണം. മുന്നപ്പ നമ്മളെ കുട്ടീനായിട്ട് കാലങ്ങളോളം മുന്നേ ഞങ്ങൾക്ക് പറ്റില്ല.
മുന്നൊക്കെ എന്ത് കേട്?
മുന്നേ നമ്മളെ കുട്ടിയാണ്.
അപ്പൊ മുന്നേ ഞങ്ങളിൽ അങ്ങാണ്.
അതെ, മോണ്ടനി അനു, മോണ്ടനി അനു മുന്നേ എന്റെ കുട്ടിയല്ലേ.
അതിന്റെ ഇടയിൽ മുന്നേ വേണ്ട, ഞങ്ങളൊക്കെ ഞാനൊക്കെ വരുമ്പോ പറയുമ്പോ
ഓ വേണ്ട വേണ്ട തന്നെ പറയാ.
വേണ്ട, അപ്പൊ ഓ വേണ്ട.
ഓ കണ്ടോ, 30 വയസ്സായിട്ട് മതി പറഞ്ഞ ആളാണ്.
30 വയസ്സായിട്ടില്ലേ?
4 ദിവസം കൊണ്ട് ഓരോ ശരിയായി.
അതിന് പെണ്ണിനോക്കാൻ പറഞ്ഞോട്ടെ, നമുക്ക് നോക്കാം.
അല്ലെങ്കിൽ ആരെങ്കിലും പറയും, പെരേല്
ഇതെല്ലാം പറയുന്നുണ്ട് ഇവിടെ.
ആര് പറയും പെണ്ണ് വേണമെന്ന്?
സംഭവം പറഞ്ഞു കഴിഞ്ഞാ ഇന്ന് മുന്നക്ക് ഒരു പെണ്ണ് വേണമെന്നുള്ളൊരു ഇത് അല്ലേ? അങ്ങനല്ല, മുന്നേ പെരക്കാര് കൊറേ കാലമായി നിർബന്ധിച്ചു തുടങ്ങിയിട്ട് അല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? മുന്നേ മുന്നിട്ട് കൊടുക്കണ്ടേ?
ഞാൻ എന്റെ പേരിക്ക് വരുന്നുണ്ട്.
മുന്നോട് ഞാൻ എന്ത് പറയലോടത്തിക്കണേ, ഓൻ വേണ്ടാന്ന് പറയണത്. ഓന്റെ ഒപ്പം തന്നെ പിന്നെ വിളിച്ചുകാണ്ട് കൊറേ പറഞ്ഞു, അപ്പോഴും ഓന് വേണ്ടാന്നാ പറഞ്ഞത്.
അങ്ങനെ വിട്ടാ ശരിയല്ല മുന്നേ.
നിക്കൂല, വേണ്ടാന്ന് പറയണേ നമ്മള് നിക്കൂല. പക്ഷെ നോക്കുന്നുണ്ട്, ഞങ്ങള് നോക്കുന്നുണ്ട്.
ഉമ്മ നോക്കണ്ട്.
ഞങ്ങള് നോക്കുന്നുണ്ട്.
മുന്നെ ഉമ്മ നോക്കണ്ട്.
ഞങ്ങളുണ്ടല്ലോ, മോന്റെ 30 വയസ്സ് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ എന്തായാലും ഞാനും മീൻ കരുതിയാറോ, എന്തായാലും പെരപ്പണി എളുപ്പം കഴിച്ചാ ഓനെ കൊണ്ട് കെട്ടിച്ചാന്ന് തന്നെ ഞങ്ങൾ കരുതി. അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഇത് വന്നത്. അപ്പൊ പിന്നെ എളുപ്പം ഇതാക്കി. പിന്നെ പെരപ്പണി കഴിഞ്ഞാ 2 3
ഞാൻ നേരിട്ട് ചോദിച്ചോട്ടെ.
പെരപ്പണി കഴിഞ്ഞാ
ഇത് കേക്ക്, ഇത് കേക്ക്. ആ.
ഇല്ല.
എന്നാലും ചെറുതായിട്ട് അവന് ഇൻസ്റ്റാഗ്രാമിൽ
അന്വേഷിക്കാൻ പറ്റുമോന്നാണ് ചോദിച്ചത്.
പെണ്ണ് അന്വേഷിച്ചിട്ട് ആ എന്താ ആ എന്താ 30 വയസ്സിലല്ല.
മിനിഞ്ഞാന്ന് കൊറേ പറഞ്ഞു, ഇന്നലെ കൊറേ പറഞ്ഞു, ഞാനും പറഞ്ഞു. പിന്നെ ഓനറിയാതെ നമ്മളിങ്ങനെ ഇങ്ങനെ
4 വർഷോ? ആ മുന്നേ ഞാൻ പറഞ്ഞതാ, അനക്കിപ്പോ എത്ര വയസ്സായി? 28 എട്ടെന്നാവുക?
ഇനി 9 മാസം.
9 മാസം. 3 കൊല്ലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാ അങ്കിളായിട്ടോ മുന്നേ. അപ്പൊ പെണ്ണിട്ടൂല.
പെണ്ണിനൊക്കെ
ഇജൊരു കാര്യം ചെയ്താ മതി, ഇജിപ്പൊ കെട്ടണ്ട, ഇജ് ഉറപ്പിച്ചിട്ടാ മതി.
നമുക്ക് നിക്കായിച്ച് എന്റെ പേരൊക്കെ കെട്ടുകൂട്ടി കൊണ്ടുവരാൻ മുന്നേ.
അതിനെ മുട്ടായി കൊടുത്തിട്ടാ മതി.
പിന്നെന്താണ്, വ്ളോഗൊക്കെ എടുക്കണേ.
കുഞ്ഞാക്കെ എന്തുവാ കിട്ടിയേ?
ഒരു 27 വയസ്സ്.
27 വയസ്സിൽ കുഞ്ഞു കാക്ക, അതായത് ഇപ്പൊ എന്റെ കാക്ക.
ഈ പ്രായത്തിലാണ് കെട്ടിയത്.
അതെ, ഇപ്പൊ എന്റെ വകയിലെ കാക്ക ഈ പ്രായത്തിലാണ് കെട്ടിയത്. ആ.
29.
ഷിനുവിന് ഞങ്ങൾക്ക് പെണ്ണപ്പം ഇതാകായിട്ടേ ഒരു മാസത്തെ ലീവ് ഉള്ളു, അല്ലെങ്കിൽ എങ്ങനെയും ഞങ്ങൾ എവിടുന്നേലും കണ്ടെത്തി. അന്നെ ചോറ്റത്തടി ഇങ്ങനെ മുണ്ടുണ്ട്.
അതന്നെ. മുന്നേ ഇതിനൊരു തീരുമാനമാണ്. കാരണം ഇത് ഞങ്ങളെ വീഡിയോ കാണുന്ന ആൾക്കാരനെ കുറെ ആൾക്കാർ പറയുന്നുണ്ട് അന്നെ കൊണ്ട് പെണ്ണടിച്ചണം പെണ്ണടിക്കണമെന്ന്.
കൂട്ടുകാരനല്ലേ മുന്നേ?
ഇവിടെ കെട്ടിയിട്ടുണ്ടോന്ന് വരെ ചോദിക്കണുണ്ട്.
അതന്നെ.
ഞങ്ങളവിടെ പെണ്ണുണ്ട് എന്ന് വരെ ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരുണ്ട്.
അതന്നെ, ഇപ്പൊ എനിക്ക് താല്പര്യമില്ല എന്നാണ് മുന്നേക്ക്.
അവിടുന്ന് ഞങ്ങള് മിന്നൂന്റെ പെരയിന്ന് കൊറേ ആൾക്കാർ ചോദിച്ചു, കെട്ടിയതാണോ ഒക്കെ ചോദിച്ചു.
ആ.
ഇല്ല, ഞമ്മള് നോക്കണ ഞാനിങ്ങനെ പോകുമ്പോ അങ്ങനെ അന്വേഷിച്ചാലോ, ശരിക്കും അന്വേഷിച്ചു.
ഇപ്പൊ മോട്ടന്റെ
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പൊ എനിക്ക് എത്ര വയസ്സായി ഒന്ന് ആലോചിച്ച് നോക്കി.
ഇനി ഇങ്ങനെ പുറത്തു വിടാൻ പറ്റൂല.
ഇല്ല നമ്മളവിടെ.
നമ്മൾ 1.5 വയസ്സ് മാറ്റുള്ളൂ, അറിയോ? ഇല്ലല്ലേ? അല്ല, അത്ര.
അന്റെ തടി വണ്ണം കണ്ടാ കൊറേ വയസ്സായി തോന്നി.
അതെ.
ഞങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
അതന്നെ, ഓന്റെ പെരക്കാരൻ നോക്കി.
അല്ല, ഓന്റെ ഒപ്പല്ലോലൊക്കെ കണ്ടാ ചെറുതാണ്. ഒപ്പല്ലോലെ.
മുന്നന്റെ ഒപ്പല്ലോ അല്ലേ?
ആ.
ആ, ഇപ്പൊ അന്റെ ഒപ്പല്ലേ ഷെഫീഖ്?
ഉണ്ട്, തൊപ്രണ്ട്.
ആയിക്കോട്ടെ, ഓലൊക്കെ അവിടെ കെട്ടെ.
ഹൈറ്റും തടിയില്ലോ.
ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. ഷെഫീഖ് ഉണ്ട്.
പെങ്ങന്മാരൊക്കെ വേണമെങ്കിൽ കെട്ടിച്ചാണ്ടാവും.
വന്നാ കെട്ടിച്ചു.
ഷെഫീഖ് എന്ന് ഞാൻ ഷെഫീഖിന് എന്തായാലും ഉണ്ടാവും.
ആ, ഷിനു വന്നാ ഓനെ കിട്ടൂല.
ഷിനു എന്ന് പറയുന്നത് നമ്മളെ പെങ്ങളുട്ടിനുണ്ട്, അതായത് ആപ്പാപ്പാന്റെ കുട്ടീനാണ് ഷെഫീഖ്. ഷെഫീഖ് അല്ല മുന്നേ.
ഇജന്നെ നോക്കിക്കോ, ഇജന്നെ നോക്കിക്കോ, സമ്മതാണ്.
നോക്കിയ ടൈമിൽ പറഞ്ഞാ അറിയോ?
ആ.
ചിഞ്ചു നോക്കാതെ ഇതാണല്ലോ.
ഞാൻ ഓനോട്
എവിടെ?
നിങ്ങൾ കണ്ടോളി ഞാൻ പറഞ്ഞേ.
നല്ല മര്യാദക്ക് നോക്കി.
നല്ല മര്യാദക്ക് ഒന്നിനെ നോക്കിയില്ലേ, അത് പോയി. അതിന്റെ കല്യാണം കഴിഞ്ഞു. ഇനി വേറെ ഇനി ഇജ്ജ് അടുത്താളെ നോക്ക്, അല്ലെങ്കിൽ നമുക്ക് ചെന്ന് ഇതാക്കാ, പെണ്ണ് കാണാൻ പോവാ.
നോക്കിയില്ലല്ലോ.
എന്ത് ആ കുറച്ചും പുളിയാണ് പിന്നെ എന്തൊക്കെ പറയുന്നത് വിളിക്കാൻ അറിയില്ല. സംഭവം ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നന്റെ കല്യാണക്കാരിയാണ് പറയുന്നത്. മുന്നക്ക് 10-27 വയസ്സായി, പക്ഷെ ഇതിനായിട്ട് പെണ്ണ് ഇതാക്കിയിട്ടില്ല. അപ്പൊ അതിന്റെ ആ പെണ്ണ് നോക്കിയിട്ടില്ല. അപ്പൊ അതിന്റെ
വേറെ വഴിക്ക് പോകുന്നത് മറ്റേ പെണ്ണ് കിട്ടാത്ത
പെണ്ണ് കിട്ടുന്നത്. അപ്പൊ ചെക്കന് ഇതുവരെയായിട്ട് നോക്കിയിട്ടില്ല. അപ്പൊ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ. ആ വേണ്ടെന്നല്ല, അന്നെ കെട്ടിച്ചണം അല്ലേ? അതിനെ
വേറെ എന്തോ ചർച്ച.
അവിടെ കുടുംബശ്രീ.
അല്ല, ഇതന്നെയാണ് ചർച്ച. പക്ഷെ മിക്സ്ഡ് ആവാണ് കൊറേ സൗകര്യം.
എടീ കടിച്ചണ് മാധവേ.
പണി പണി ഉണ്ടാക്കല്ലേ കേട്ടോ.
ഇതിനെ കൊണ്ടായാലമ്മ. ഏ.
കുറച്ചും കൂടി കഴിഞ്ഞാൽ കൊടുക്കും.
ഏയ് വേണ്ട, വെറുതെ ചോദിച്ചാണ്. ഇനി പൂച്ചനെ വില കൊണ്ടുപോകണ്ട.
10, 27, 30 പൂച്ചകളുണ്ട് ഇതിനവിടെ. എന്നോട് പറഞ്ഞ പാലും കുപ്പി നിപ്പിള്, ഈ ഒരു പാത്രം ഒഴിവില്ല. ചോറ് വെക്കണ കാലം മാത്രം ഒഴിവ്, മറ്റൊക്കെ പൂച്ചന്റെ തീറ്റയാണ്. വീതന തീ കത്തിച്ച് കാച്ചില് പിച്ച് പുളിയാല്ല എന്തൊക്കെ എന്റെ റൂമിൽ മാത്രം വരില്ല. അല്ലാത്ത മുഴുവൻ പൂച്ച.
കഴിഞ്ഞ കുറി 4000 ഉറുപ്പ്യന്റെ പാല് വാങ്ങിട്ടോ. എന്നിട്ട് ഉമ്മ അറിയാതെ 25,000 ഉറുപ്പ്യൊക്കെ പാല് വാങ്ങിക്കണത്. ഉമ്മ അറിയാം 25,000 ഉറുപ്പ്യ പാല് വാങ്ങിക്കണ് പൂച്ചക്ക്.
ഉള്ള കണക്ക് തന്നെയാണ് guys.
ഇല്ല, ഞാൻ അറിയാം 4000 ഉറുപ്പ്യാണ്. എന്നാലും കുഞ്ഞു പൈതങ്ങളല്ലേ.
ഞമ്മക്കില്ലാത്ത സൗകര്യങ്ങളൊക്കെയാണ് പൂച്ചാക്ക് ഉണ്ടാക്കി കൊടുത്തിക്കണേ. ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഒരു കുട്ടീനെ വളർത്താൻ അത്ര ഇടങ്ങാറില്ല.
ഇല്ല, ഒരു
എങ്ങനെ?
ഒരു കുട്ടീനെ വളർത്താൻ അത്ര ഇടങ്ങാറില്ല.
ഇല്ല. അത്ര കരുതിയിട്ടിരിക്കണം.
ഒരു കുട്ടീനെ വളർത്താൻ എത്ര?
അത്ര കരിയില്ല. അതേമാതിരി ഓക്ക് കരിയറില്ല.
വേണോ പൂച്ചേ കിളിയോ? ഇപ്പൊ കോഴിക്കളെ വിറ്റാണ്.
ഇപ്പൊ ഗൈസ് കോഴികളൊക്കെ കൂട്ടിലിട്ടാ വളർത്തണേ.
ഇപ്പൊ കോഴിക്കളെ വിറ്റാണ്.
അതെ, ആരും കിട്ടാത്തതുകൊണ്ട് ഇപ്പൊ കോഴിക്കളെ പിന്നാലെ കൂടിയിരിക്കണേ ഗൈസ്. അങ്ങനെ നമ്മൾ കുറച്ചു നേരം ഇങ്ങനെ നിന്നപ്പോ നമ്മളെ കുടുംബക്കാരൊക്കെ ഇങ്ങോട്ട് വന്നിക്കണേ. അതായത് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ താത്താനെ, അതായത് ആപ്പാപ്പാന്റെ കുട്ടിക്ക് 7-ാമത്തെ മാസമാണ്. അപ്പോൾ 7-ാം തീയതി അമ്മ താത്താനെ ഓലെ പെരീന്ന് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിന്നപ്പോ അത് പറയാൻ വേണ്ടിയിട്ട് നമ്മളെ ആപ്പാപ്പാന്റെ ഇതാക്കണേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാട്ടി തന്നെ. നിങ്ങളെ പേരാണ് എടുത്താണ് സാജിദമ്മായി. ഇത് സാജിദമ്മായിന്റെ ഡി ഓൾക്ക് കുറവാണ് പറഞ്ഞാണ് കുത്തിരിക്കോള്. രണ്ട് കുട്ടികൾ, ടോട്ടൽ 3 കുട്ടികളാണ്. അതില് ഒരാള് ഒരു ആൺകുട്ടി. അല്ല പേരെന്താ പറഞ്ഞു കൊടുക്കേ? നിശാലി. ഇത് ഒരാൺകുട്ടി, പിന്നെ രണ്ട് പെൺകുട്ടികളാണ്. അതില് ഒന്ന് ഇത് എനിക്ക് ഇവിടെ ഭയങ്കര ഇൻട്രോട്ടാണ്. ഇൻട്രോട്ടാ. ഒരാളിതും പിന്നത്തെ ഒരാളെന്നാളെ നമ്മൾ വീഡിയോയിൽ കാട്ടി തന്ന ആളിപ്പോ 7 മാസം പ്രഗ്നന്റ് ആണ്. അപ്പോ എന്നാണ് കൊണ്ടുവരാൻ പോണെന്നാണ്? എന്നാണ്? ശനിയാഴ്ച 7-ാം തീയതി, ഞായറാഴ്ച. അപ്പൊ ഞായറാഴ്ച ചെന്നിട്ട് നമ്മള് താത്താനെ എടുത്തിട്ട് അല്ലേ, സനുവിനെ എടുത്തിട്ട് നേരെ നമ്മള് അങ്ങോട്ട് പോവല്ലേ. അപ്പൊ അത് പറയാൻ വേണ്ടിട്ട്, അത് വിളിച്ചാൻ വേണ്ടിട്ട് ഓല് വന്നതാണ്. ഇവിടെ മമ്മ ഉണ്ട് അല്ലേ മമ്മ? ഓല് വിളിച്ചാൻ വേണ്ടി വന്നല്ലേ?
വിളിച്ചാൻ വേണ്ടി വന്നാണ്. നമുക്ക് പോണം.
നമുക്ക് പോണം. 7-ാം തീയതി വേറെ പരിപാടി ഒന്നുമില്ലല്ലോ?
വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റിയേക്കാൻ പറ്റുമോ?
അതന്നെ.
മാറ്റി വെച്ചിട്ട് നമുക്ക് പോകാനൊക്കെ പറ്റും.
മാറ്റി വെക്കണം. എന്നിട്ട് പോണല്ലേ? അപ്പുറത്തെ ഇമ്മ ആപ്പാപ്പാനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ കോളിലാണ്. ആപ്പാപ്പ ആക്കണ ഉണ്ട്. ആപ്പാപ്പാനെ വീഡിയോ കോളിലാണ് വർത്താനം പറഞ്ഞിരിക്കാണ്. അപ്പൊ ഞാൻ എന്തായാലും മോണ്ടനും മുന്നേയും കൂടി ഫുഡൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പോയിക്കണേ. ഞാനും വർഷവും ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഫുഡ് കൊണ്ടുവരട്ടെ അല്ലേ?
ഫുഡ് എന്താണ്?
ഫുഡ് എന്താണാവോ? ഒലിഞ്ഞ് ഫുഡ് കൊണ്ടുവരാനാ പോയിക്കണത്. അത് പോയി കൊണ്ടുവരട്ടെ എന്തായാലും അല്ലേ?
ഓര് വന്നിട്ട് എടുക്കാം.
ഓല് വന്നിട്ട് ഓല് വരട്ടെ. എന്നിട്ട് എല്ലാവർക്കും കൂടി ഞങ്ങളെല്ലാരും കൂടി ഒപ്പം നിന്നാണ് ഫുഡ് കഴിക്കട്ടെ. അപ്പൊ പ്രതീക്ഷിക്കാതെ നേരത്താണ് ഇവര് വന്നത്. അപ്പൊ എന്തായാലും ഓല് വരട്ടെ. അങ്ങനെ ഫുഡ് എത്തി അല്ലേ?
അതെ ഗൈസ്, ഫുഡ് എത്തി.
ഫുഡ് എത്തി.
ഇവിടെ ഇരിക്കല്ലേ?
ഇവിടെ ഇരുന്നാലോ ടേബിൾ കൊണ്ട് സ്പേസ് ഉണ്ടല്ലോ, നമുക്ക് നിലത്തിരിക്കാം, നിലത്തിരിക്കാം അല്ലേ?
മുന്നേ എവിടെ?
മുന്നേ നോക്കണ, അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കണേ.
അമ്മ
ഉമ്മമ്മടെ മുന്നേ വാടാ. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ തുടങ്ങുകയാണ്. എന്നാ വട്ടത്തിലാണ് വിരിച്ചളി, നീളത്തിലാണ് വിരിച്ചളി.
11 പാത്രം.
ഇമ്മമ്മ വരി വരി, ഫുഡ് കഴിക്കാം. എടി വാ വാ വാ.
അങ്ങോട്ട് അങ്ങോട്ട് കുറച്ചുകൂടി പോട്ടെ. 11 ആൾക്ക് ഇരിക്കണ്ടേ?
കൊള്ളു.
ജില്ലേ അനക്ക് വേണ്ട, മുന്നേക്ക് ഫുഡ് വേണ്ട. അത് ശരി,
പിന്നെ എല്ലാരും
എല്ലാരും കൂടി ഒപ്പം ഇരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടോ ഗൈസ്. മമ്മ ഇരിക്കി, കുത്തിരിക്കി. ബിരിയാണി ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നിക്കണ്. എന്നാ ഇരിക്കി ഇരിക്കി ഇരിക്കി. ഉമ്മ വിളമ്പൽ തുടങ്ങിക്കോളി. ഉമ്മാക്ക് കുനിഞ്ഞിരിക്കാൻ ബൈക്കുണ്ടോ കാലുകൊണ്ട്?
വല്യമ്മാക്ക്
കുഴപ്പമില്ലല്ലേ? ഗൈസ്, അവിടെ ഉമ്മമ്മാനായിട്ട് വീഡിയോ കോളിലാണ് അപ്പാപ്പ. വാ ജിരിക്ക് ജിരിക്കില്ലേ?
ഞാൻ ഇരിക്കും. ഞാൻ നിങ്ങളൊക്കെ ഇരുന്നിട്ട് ചെമ്പ് കൊടുക്കണം വേണ്ടി.
ചെമ്പോടുക്കാൻ എനിക്ക് ഇപ്പൊ തരാം, ഇരിക്ക അവിടുന്ന്. റിച്ചു വാ, ഇങ്ങോട്ട് ഇരിക്ക് വാ. ഇരിക്കൽ തുടങ്ങിക്കോളി, ഓരോ ആൾക്കാരും ഓരോ സ്ഥലത്ത് ഇരുന്നോളി.
മുട്ടുത്തി ഇങ്ങനെ പോകണ്ട.
മോണ്ട ഇജു വളമ്പിക്ക, ഉമ്മ വളമ്പിന്ന് തീരലുണ്ടാവില്ല.
കണ്ടിട്ട് വാ. ഇവിടെ വാ.
അതന്നെ മാറിക്കണ്. എടാ ഇജു വളമ്പിക്കോ, ഇമ്മാക്ക് മുട്ടുത്തിയാണ്ട് വെക്കൂല.
അത് കുറച്ചിട്ട് അങ്ങനെ.
വളമ്പിക്കോ വളമ്പിക്കോ വളമ്പിക്കോ. ഉമ്മ കടന്നൊക്കെ വളമ്പുണ്ട്.
പെരീക്ക് വന്നിട്ട് അന്നെ
ഇജ്ജ് ഇട്ടോ ചള്ളാസോ? ചള്ളാസൊക്കെ ഉണ്ട്. സാധാരണ എല്ലാരും ഓണത്തിന് സദ്യയാണ് ഇതാക്കല്, ഇതെന്താ ബിരിയാണിയോ?
ഇത് ഓണപ്പരിപാടി അല്ലടാ.
ഓണപ്പരിപാടി അല്ല, പക്ഷെ നാളെയാണ് ഓണം അറിയോ?
ഇത് guys, നിങ്ങളെല്ലാരും ഒരൊറ്റ വാക്കിന് പുറമെയാണ് നമ്മളെ മുന്നേ വരിക്ക് വന്നിരിക്കുന്നത്.
അതെ, മുന്നിന്റെ അല്ലേ?
സാധാരണ മുന്നേ നമ്മളെ വരില്ലുണ്ടായിരുന്നു.
നമ്മള് മുന്നന്റെ ഉമ്മാനെയും കൂടി കാണാൻ വേണ്ടിട്ട് ഇങ്ങനെയാണ് വന്നതാ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇരിക്കൽ തുടങ്ങാണ്. ഉമ്മ, മമ്മ
വരി. റിച്ചു ഇരിക്ക്, വാ. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
ഇമ്മമ്മ ഇവിടെ വരി. നിങ്ങൾ എങ്ങോട്ട് ഈ മണ്ടി കളിച്ചിനെ?
ഇരിക്ക്, ഇരിക്ക്.
ഞാൻ വേറെ അവിടെ തന്നെ.
ആ ഇരിക്കി.
ഇരിക്ക്, ഇരിക്ക്, ഇരുന്നോ.
ചോറ് വിളമ്പാൻ നേരത്തെ എല്ലാരും അങ്ങോട്ടും ഇത്രയും നേരത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്.
ഇരിക്കാൻ പറ്റുമോ?
ചോറ് വിളമ്പാൻ നേരത്തെ എല്ലാരും അങ്ങോട്ട് മാറിപ്പോവും.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്.
അല്ല, ഈ അച്ചാറിതുള്ളൂ.
ആ അച്ചാർ പോലെ. ഗൈസ്, ഇത് നമ്മുടെ അനിയനാണ്.
അതെ, നമ്മളെ കസിനാണ്. അതായത് ആപ്പാപ്പാന്റെ കുട്ടി.
ആപ്പാപ്പന്റെ കുട്ടിയാണ് ഇപ്പൊ.
അതായത് ഉമ്മാന്റെ ഏട്ടന്റെ കുട്ടി. ഞാൻ നേരത്തെ പറഞ്ഞേനെ.
എന്റെ മുട്ടൊക്കെ വാങ്ങി.
ഗൈസ്, ഇമ്മാന്റെ കാലിന്റെ ലിഗ്മെന്റ് പൊട്ടിയാണ്. എന്നാലും ഇരിക്കണ കണ്ടില്ലേ?
എടാ ചെങ്ങായി, കണ്ടില്ലേ? ഓ നോക്കി, മുന്നേ കുട്ടീനെ കണ്ടില്ലേ? ഓനെ കുട്ടിയാണ് വിളിക്കണേ, കണ്ടില്ലേ? നിങ്ങളിങ്ങനെ നടന്നോ? എന്നാ ഇരിക്കി കൈക്ക്. ഗൈസ്, അപ്പൊ നമ്മൾ എല്ലാരും കൈക്കൽ തുടങ്ങുകയാണ്.
അതെ, സാധനങ്ങളൊക്കെ സെറ്റ് ആക്കി വെച്ചു.
ബിരിയാണി ആണ് ഗൈസ്.
വെറൈറ്റി ബിരിയാണി.
മമ്മ ഉമ്മമ്മയോടെ ഇരിക്കണുണ്ട് കേട്ടോ ഗൈസ്.
ഫാനിടണോ?
ഓ കുഴപ്പമില്ലല്ലോ ഗൈസ്. അങ്ങനെ നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഈ മുന്നേന്റെ പെരീന്നൊന്ന് എല്ലാരും പാടെ ചോറ് തിന്നണം എന്നുള്ളത്. ആ ആഗ്രഹം നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണല്ലേ അമ്മ? ഉമ്മക്ക് എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷം. കൊറേ ദിവസമായി ഞങ്ങൾ
കുറെ ദിവസമായി ഉമ്മ ഇങ്ങോട്ട് വന്നിട്ടില്ല ഇതുവരെ.
ഇതുവരെ വന്നിട്ടില്ല. മുന്നിനോടൊന്നും പറയും, മുന്നേ എന്റെ പരീക്കാണ് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇന്നാണ് അത് സാധിച്ചത്.
ഇന്നാണ് മുന്നേ പറഞ്ഞ ഗൈസ് നിങ്ങൾ ഞങ്ങളെ പെരീക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓൻ പെരയൊക്കെ ഒന്ന് ഇതാക്കി വെച്ചിക്കണേ, ശരിയാക്കി വെച്ചിക്കണേ.
ഞമ്മള് ഇതിന് പോകുമ്പോ കാണാം.
വാടാ.
മുന്നൊക്കെ എന്താണ് ഞങ്ങൾക്ക് ഇത് എന്തിനു പറയാനുള്ളത് ചോദിച്ചത്?
നന്ദിയുണ്ട്, സന്തോഷം അല്ലേ?
ഇങ്ങനത്തെ മൊബൈലായി പോയി.
പെട്രോൾ അടക്കം ഗൈസ്.
മുന്നേ
എണ്ണ കഴിഞ്ഞു ഗൈസ് ഇങ്ങോട്ട് വന്നപ്പോ അല്ലേ? ഉന്തി വന്നു. എന്നാ അമ്മമ്മ ബേരി പോണ്ടേ? പോണ്ടേ?
ഞാൻ വരാം.
ആ, എന്നാ വേഗം വേഗം ബേരി.
ഉമ്മമ്മടെ.
ഉമ്മമ്മയുടെ ഗൈസ്, ഉമ്മമ്മ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരിക്കണേ. മമ്മ കഴിഞ്ഞോ? പോവല്ലേ? പെരി പോവല്ലേ? എന്നാ ബേരി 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 ബേരി. മുന്നേ ഞങ്ങൾ ഇറങ്ങാണേ. ഇജ്ജെടുക്ക പിന്നീട് ആണോ? എന്നാ ശരി, വേഗം വാ. മമ്മ പോവല്ലേ? നിങ്ങളിനി നേരെ പോവേ? പെരി പോവല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് 7-ാം തീയതി. ഓക്കെ, ഇൻഷാല്ലാ 7-ാം തീയതി കേട്ടോ. ഇജ്ജ് ഇവിടെ ഉണ്ടാവൂലേ ഗൈസ്? കഴിഞ്ഞ പ്രാവശ്യം നിക്കായിന് മോട്ടന്റെ അല്ല മോട്ടന്റെ മുട്ടായി കൊടുക്കലിന് ഇവിടെ കണ്ടില്ല. ഡി ഇങ്ങോട്ട് തിരിയടി. ഇജ്ജ് എവിടെയാണ് അപ്പൊ? പഠിച്ചാൻ പോയി. അവൾക്ക് പരീക്ഷ ഉണ്ടായി. അവള് BSc ഏതാണ് സെക്കൻഡ് ഇയറോ? GNM. ആ GNM second ആണ് അവള്. അപ്പം അവള് പരീക്ഷ എഴുതാൻ വേണ്ടിട്ട് ആന്ധ്രയിൽ പോയിക്കായിരുന്നു. അപ്പൊ അങ്ങനെ അവൾക്ക് മോണ്ടന്റെ മുട്ടായി കൊടുക്കല് കാണാൻ പറ്റിയില്ല. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി നോക്കാം. നമുക്ക് ഇനി നേരെ ഇനി പെരീക്കോലാണ്. വരി വരി. എടാ മുന്നേ എന്റെ ഉമ്മയുടെ
ഗൈസ്, പിന്നെ പ്രത്യേകമായ ഒരു കാര്യം പറയാനുള്ളത്, മുന്നേ കല്യാണ കാര്യം എല്ലാരും ഒന്ന് ഇതാക്കി
അതെ, കണ്ടറിഞ്ഞ് നോക്കുക.
പരിഗണിക്ക്.
അതെ.
നല്ല കുട്ടികളെ എല്ലാരും ഒന്ന് പറയും.
ഇതാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും.
അതെ. അതെ അതെ അതെ. അല്ല മുന്നേ
ഓർക്ക് സമ്മതമുണ്ട്, അല്ലാതെ മുന്നേ
അതെ അതെ അതെ. ഓനക്ക് സംഭവം താല്പര്യമുണ്ട് കെട്ടണമെന്ന്, പക്ഷെ പെണ്ണിനെ ഒന്നും ഇതായിട്ടില്ല, അത് ഇറങ്ങിയിട്ടില്ല ഇമ്മക്ക്.
നല്ല കുട്ടികളുണ്ടെങ്കിൽ പറയാ.
അതെ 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 അതെ. നമുക്ക് നേരെ പെരി പോവല്ലേ? അതിന്റെ പേര് നിങ്ങൾക്ക് അതിന് എതിർപ്പൊന്നുമില്ലല്ലോ മുന്നേ കടിച്ചത്? എതിർപ്പില്ല.
ഒരു കിട്ടിയാ മതി.
അതെ അതെ. അപ്പൊ ഗൈസ്, നമ്മളിനി നേരെ ഇനി പെരീക്ക് പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമലൈക്കും. എല്ലാരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യാ. മുന്നൊക്കെ ഒരു കുട്ടിനെ
സെറ്റ് ആയി കൊടുക്കാം. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും ടാറ്റ ടാറ്റ പറയണേ. അതെ അതെ അതെ.